അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. ലിസാനുൽ ഖുർആനിൻ്റെ ഒരു ഫുൾ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആ വീഡിയോ കാണുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മളൊരു മോഡൽ ചോദ്യപേപ്പറാണ് പറയുന്നത്. ഒന്നാമത്തത് നസുലു ബിൽ നസുലു ബിമാ യുനാസിബു. ഇതിൽ നിന്ന് ശരിയായത് എടുത്തെഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് സമിഅത്തു സമിഅത്തുൽ അദാന ഡാഷ് അൽ മസ്ജിദ്, പള്ളിയിൽ നിന്ന് ഞാൻ ബാങ്ക് കേട്ടു. അപ്പോ ഇവിടെ ഏതാണ്? മിന, മിനൽ മസ്ജിദ് എന്നാണ് വേണ്ടത്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ജറിന്റെ ഹർഫുകൾ പഠിച്ചിരുന്നില്ല, അതിൽപ്പെട്ടതാണ് മിന. അപ്പൊ സമിഅത്തുൽ അദാന, സമിഅത്തുൽ അദാന എവിടുന്ന്? മിനൽ മസ്ജിദ്, പള്ളിയിൽ നിന്ന്. ഇനി അൽ ഉസ്താദു യദ്ഹബു ഇലൽ മസ്ജിദി, ഉസ്താദ് മദ്രസ, അൽ ഉസ്താദ് യദ്ഹബു ഇലൽ മദ്രസത്തി, ഉസ്താദ് മദ്രസയിലേക്ക് പോകുന്നു. അപ്പൊ യദ്ഹബു എന്ന് പറഞ്ഞാൽ പോകുന്നു. ഇനി അവ്വലു ഷുഹൂരി, ആദ്യത്തെ മാസം അതേതാണ്? മുഹറമുൻ, മുഹറമാണ്. നമ്മൾ ഒന്നാമത്തെ എന്നൊക്കെ പഠിച്ചിട്ട് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അവ്വൽ, അല്ല അവ്വൽ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ. അപ്പൊ അവ്വലു ഷുഹൂർ, മാസങ്ങളിൽ ഒന്നാമത്തേത് ഏതാണ്? മുഹറമാണ്. അൽ ബിൻതു, പെൺകുട്ടി, ഫതഹത്ത് ബാബൽ ബൈത്തി, വീടിന്റെ വാതിൽ തുറന്നു. അപ്പൊ ഫതഹ ഫതഹ ഫതഹു ഫതഹത്ത്, അവൾ തുറന്നു. അപ്പൊ പെൺകുട്ടിയല്ലേ ഇവിടെ, ബിൻതല്ലേ. ഇനി അടുത്തത് യാ തുല്ലാബു, ഓ വിദ്യാർത്ഥികളെ, അൻതും, കുറെ ആളുകളുണ്ട്, അതുകൊണ്ടാണ് അൻതും, അൻതും നാജിഹൂൻ, നിങ്ങൾ വിജയികളാണ്. അപ്പൊ യാ തുല്ലാബ് അൻതും നാജിഹൂൻ. നമ്മൾ അൻത അൻതും അൻതും എന്നുള്ള ലമീറുകളൊക്കെ പഠിച്ചത് വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടല്ലോ, മുൻഫസിലായ ലമീർ. അപ്പൊ യാ തുല്ലാബ്, കുറെ വിദ്യാർത്ഥികൾ ഉണ്ടായത് കൊണ്ടാണ് അൻതും എന്നുള്ള പ്രയോഗം വന്നത്, അതൊക്കെ ഓർമ്മയുണ്ടാവണം. ഇനി അടുത്തത് നുമയ്യിസുൽ അസ്മാഅ വൽ ഫിഅല വൽ ഹർഫ മിനൽ ആതിയ, താഴെയുള്ള ഇന്നല്ലാഹ യറാ വസല ഇലാ ബൈത്തിൻ സഗീരിൻ സമിഅൽ ഉമ്മു ഹിവാറൻ, ഇതിൽ നിന്ന് ഇസ്മ, ഫിഅല്, ഹർഫ് ഇവകൾ വേർതിരിച്ചെഴുതണം. നമ്മൾ ഇസ്മ എന്താന്ന് പറഞ്ഞിരുന്നു, സാധനങ്ങളുടെ പേര്, ആളുകളുടെ പേര്, സ്ഥലങ്ങളുടെ പേരൊക്കെ ഇസ്മാണ്. ഫിഅല് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവർത്തനങ്ങൾ, വെർബുകൾ. ഹർഫ് എന്ന് പറഞ്ഞാൽ ഹർഫിന് സ്വന്തമായിട്ട് അർത്ഥമൊന്നുമില്ല, ഇതിന്റെയൊക്കെ കൂടെ കൂടുമ്പോഴാണ് അർത്ഥമുണ്ടാവുക. അത്തരം കാര്യങ്ങൾക്കാണ് ഹർഫ് എന്ന് പറയുക. അപ്പൊ ഇതിൽ ഇന്ന, ഇന്ന എന്നുള്ളത് ഹർഫാണ്, അള്ളാഹ് എന്നുള്ളത് ഇസ്മാണ്, യറ കണ്ടു ഫിഅലാണ്, വസല എത്തിച്ചേർന്നു ഫിഅലാണ്, ഇല എന്നുള്ളത് ഹർഫാണ്, ബൈത്ത് വീട് എന്ന് പറഞ്ഞാൽ അത് ഇസ്മാണ്, സഗീർ ചെറുത് അതെന്താണ്? ഇസ്മാണ്, സമിഅ കേട്ടു ഫിഅലാണ്, ഉമ്മ ഉമ്മ ഏതാണ്? ഇസ്മാണ്, ഹിവാർ സംഭാഷണം അതേതാണ്? അത് ഇസ്മാണ്. ഈ രൂപത്തിലാണ് നമ്മളതിനെ വേർതിരിച്ച് എഴുതേണ്ടത്. ഇനി അടുത്തത് നുക്കമ്മിലുൽ ജദുവല, ഇവിടെ നമ്മൾ സർഫാക്കാനാണ്. യദുറുസു എന്നുള്ള ഫീലിനെ സർഫാക്കണം. യദുറുസു, യദുറുസാനി, യദുറുസൂന. ഇവിടെ മുഫ്രദ് എന്ന് പറഞ്ഞാൽ എന്താ? അവനൊരു പുരുഷൻ പഠിക്കുന്നു, അപ്പൊ മുസന്ന രണ്ടാളുകൾ പഠിക്കുന്നു, ജമ്മ കുറെ ആളുകൾ പഠിക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ മാറ്റി കൊടുക്കണം. ഇനി തദുറുസു മുഅന്നസാണ്, അവളൊരു സ്ത്രീ പഠിക്കുന്നു, തദുറുസാനി അവർ രണ്ട് സ്ത്രീകൾ പഠിക്കുന്നു, യദുറുസുന അവർ കുറെ സ്ത്രീകൾ പഠിക്കുന്നു. ആ രൂപത്തിൽ അവിടെ എഴുതി കൊടുക്കണം. ഇനി നക്തുബുൽ ജംഅ, ഈ താഴെയുള്ള മുഫ്രദിന്റെ ജമ്മ എഴുതണം, സിംഗുലറിന്റെ പ്ലൂറൽ എഴുതണം. ഉസ്താദുൻ, അധ്യാപകൻ. അപ്പൊ അസാത്തിദ അധ്യാപകർ, ഉസ്താദുമാർ. നബാത്ത് സസ്യം, നബാത്താത്ത് സസ്യങ്ങൾ. ഇബ്നത്ത് പെൺകുട്ടി, ബനാത്ത് പെൺകുട്ടികൾ. ത്വാലിബുൻ വിദ്യാർത്ഥി, തുല്ലാബുൻ വിദ്യാർത്ഥികൾ. ആ രൂപത്തിൽ അവിടെ ജം എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് നഖ്താറുൽ ലമാഇർ അൽ മുത്തസില വൽ മുൻഫസില മിനൽ അൽഫാദിൽ മുലവ്വന. ഇവിടെയുള്ള ഈ ലഫ്ലുകളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? മുത്തസിലായ ലമീറുകളും മുൻഫസിലായ ലമീറുകളും എടുത്തെഴുതണം. നമ്മൾ നേരത്തെ വിശാലമായി പഠിച്ചിട്ടുണ്ട് എന്താണ് മുത്തസിലായ ലമീർ, എന്താണ് മുൻഫസിലായ ലമീർ എന്നൊക്കെ. അൻത അൻതുമ അൻതും, അൻതി അൻത അൻതുമ അൻതും, അൻതി അൻതുമ അൻതുന്ന, അന നഹ്നു അല്ലെ? ഇതൊക്കെ എന്താണ്? മുൻഫസിലായ ലമീറുകളാണ്. ആ അൻതയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ലമീറുകളാണ് മുത്തസിലായ ലമീറുകൾ. അൻതയുടെയും അൻതു അൻതിയുടെയും ഒക്കെ കാക്കി ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കാ കുമാ കും അല്ലെ? അപ്പൊ ഇവിടെ യാ തുല്ലാബു അൻതും, അൻതും എന്നുള്ളത് ഏതാണ്? മുൻഫസിലായ ലമീറാണ്. ഞാനിവിടെ അൻതും ഒന്ന് മുൻഫസിലാ മുത്തസിലായ ലമീറുകൾക്ക് ഒന്ന് എന്നും മുൻഫസിലായ ലമീറുകൾക്ക് രണ്ട് എന്നും നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പൊ അൻതും എന്ന് പറയുമ്പോൾ ഏതാണ്? മുൻഫസിലായ ലമീറാണ്. കുല്ലുക്കും കും എന്ന് പറയുമ്പോൾ ഏതാണ്? മുത്തസിലായ ലമീറാണ്. ഇന്നക ക എന്ന് പറയുമ്പോൾ മുത്തസിലായ ലമീറാണ്. ഇന്നക എന്ന് പറയുമ്പോൾ അൻതയുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഈ ക, അപ്പോ മുത്തസിലായ ലമീറാണ്. അൻത മുൻഫസിലായ ലമീറാണ്. ഇനി ദിറാസത്തു കുമ, കുമ അതേതാണ്? മുത്തസിലായ ലമീറാണ്. ഈ രൂപത്തിൽ മുത്തസിലായ ലമീറും മുൻഫസിലായ ലമീറും വേർതിരിച്ച് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ഇനി അടുത്തത് നുഅരിബ് അറബിയാക്കാനാണ്. അവർ ആരാണ്? അവർ എന്നുള്ളതിന് എന്താ പറയാ? മൻ, മൻ ഹും, ഹും കണ്ടോ, ഹുവ ഹുമാ ഹും, കുറെ ആളുകളുണ്ടല്ലോ. അപ്പൊ മൻ ഹും അവർ ആരാണ്? സാലിം ഖുർആൻ ഓതി. ഖറഅ സാലിമുൻ അൽ ഖുർആന, ഖറഅ സാലിമുൻ അൽ ഖുർആന, സാലിം ഖുർആൻ ഓതി. അടുത്തത് നുതർജിം, തർജമ ചെയ്യാനാണ്, ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. എന്താണ്? അർ-റിജാലു യൽഅബൂന ബിൽ ഖുറത്തി. അർ-റിജാലു എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ, കുറെ ആളുകളുണ്ട്. യൽഅബൂന അവർ കളിക്കുന്നു, ബിൽ ഖുറത്തി പന്തുകൊണ്ട്. അപ്പൊ പുരുഷന്മാർ പന്തുകൊണ്ട് കളിക്കുന്നു. ഇനി അടുത്തത് മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ. മൻ എന്ന് പറഞ്ഞാൽ ആര്? അൽ ഫായിഖ് എന്ന് പറഞ്ഞാൽ മികച്ച വിജയം നേടിയ ആൾക്കാണ് ഫായിഖ് എന്ന് പറയാ. ഫിൽ ഇംതിഹാൻ പരീക്ഷയിൽ. അപ്പൊ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയത് ആരാണ്? ഇനി അടുത്തത് നക്തഷിഫുൽ മാളി വൽ മുദാരി. താഴെയുള്ള മാദിയായ ഫീലുകളുടെ മുദാരി നമ്മൾ എഴുതണം. ഇവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്, ദഹബ യദ്ഹബു, അതുപോലെ സമിഅ യസ്മഉ, അറഫ യഅരിഫു, ഖറജ യഖ്റുജു, ദറസ തദ്റുസു. ഈ രൂപത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ മുദാരിയായ ഫീലുകൾ എഴുതുകയാണ് വേണ്ടത്. നമ്മൾ ഈ lisanul Quran ന്റെ ഓരോ പാഠങ്ങളും വിശദമായി ചെയ്ത വീഡിയോകളും റിവിഷനായി ചെയ്ത ഫുൾ റിവിഷൻ ചെയ്ത വീഡിയോകളൊക്കെ ഈ ചാനലിൽ തന്നെ ലഭ്യമാണ്. വിദ്യാർത്ഥികൾ നിർബന്ധമായും അതൊക്കെ കാണുകയും കൃത്യമായി വായിക്കുകയും പഠിക്കുകയും എഴുതാനുള്ളതൊക്കെ എഴുതി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.